അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നഗരവും അഭയാർത്ഥി ക്യാമ്പുമായ തുൽക്കറമിൽ വ്യാഴാഴ്ച ഡ്രോൺ ആക്രമണത്തിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. നഗരവാസികൾ പറയുന്നതനുസരിച്ച് തുൽക്കറം അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ റെയ്ഡിനിടെയാണ് ആക്രമണമുണ്ടായത്. വെസ്റ്റ് ബാങ്കിൽ ദിവസേന നടക്കുന്ന ഒരു റെയ്ഡിനിടെയായിരുന്നു സംഭവമുണ്ടായത്. ഇസ്രയേൽ സൈനികരെ മേൽക്കൂരകളിൽ വിന്യസിക്കുകയും വലിയ ജനവാസ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ ക്യാമ്പിലേക്ക് ബുൾഡോസറുകൾ അയക്കുകയും ചെയ്തുവെന്ന് വാർത്താ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രയേൽ ആളുകളുടെ വീടുകൾക്ക് തീയിടുകയും പ്രാദേശിക ദുരിതാശ്വാസ പ്രവർത്തകരെ തീ അണയ്ക്കുന്നതിൽ നിന്ന് തടയുകയും ചെയ്തു. വിദഗ്ധർ പറയുന്നതനുസരിച്ച് റെയ്ഡുകളിൽ ഇസ്രയേലിന്റെ തന്ത്രങ്ങൾ ജനങ്ങളെ കൂട്ടമായി ശിക്ഷിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമാണ്. വെസ്റ്റ് ബാങ്കിൽ ഉടനീളമുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ ഹമാസ്, പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അല്ലെങ്കിൽ ഫതഹ് എന്നിവയുമായി ബന്ധമുള്ള പലസ്തീൻ പോരാളികൾക്ക് അഭയം നൽകുന്നുണ്ട്. സിവിലിയന്മാരെ അവരുടെ വീടുകളിൽ നിന്നും ഭൂമിയിൽ നിന്നും പിഴുതെറിയാൻ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലി റെയ്ഡുകളിൽ നിന്ന് തങ്ങളുടെ ക്യാമ്പുകളെയും നഗരങ്ങളെയും സംരക്ഷിക്കുകയാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം ബുൾഡോസറുകൾ ഉപയോഗിക്കുകയും ജനങ്ങളുടെ ജീവിതം ദുഷ്കരമാക്കാൻ അവർ മനഃപൂർവ്വം അടിസ്ഥാന വ്യവസ്ഥകൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് തുൽക്കറമിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രമങ്ങൾ രേഖപ്പെടുത്തുന്ന ആക്ടിവിസ്റ്റ് ഷാദി അബ്ദുള്ള പറഞ്ഞു. കൂടാതെ സിവിലിയന്മാരെ ആക്രമിക്കുന്നതിൽ ഇസ്രയേലി സുരക്ഷാ സേനകൾ ഇസ്രയേലികളുമായി സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകൃതിദത്ത ജലത്താൽ സമൃദ്ധമായതിനാൽ തുൽക്കറമിന് ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമിയുണ്ടെന്ന് പ്രവർത്തകരും അവകാശ സംഘടനകളും പറയുന്നുണ്ട്. എന്നാൽ സമീപ വർഷങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട അനധികൃത ഇസ്രയേൽ സെറ്റിൽമെന്റുകൾ പലസ്തീനിലെ കർഷകരെയും നിവാസികളെയും വില കൂടിയ ടാങ്കർ വെള്ളത്തെയും മഴവെള്ള ശേഖരണ സംവിധാനങ്ങളെയും ആശ്രയിക്കാൻ നിർബന്ധിതരാക്കി. കാരണം കുടിയേറ്റക്കാർ ജലസ്രോതസ്സുകളുള്ള ഭൂമി മോഷ്ടിച്ചിരിക്കുകയാണ്. തുൽക്കറം നഗരത്തിലെയും അഭയാർത്ഥി ക്യാമ്പുകളിലെയും ജനസാന്ദ്രത വളരെ ഉയർന്നതാണ് എന്ന് അബ്ദുള്ള പറഞ്ഞു. റെയ്ഡുകളിൽ റെസിഡൻഷ്യൽ ഏരിയകളുടെ നാശം ജനസാന്ദ്രതയെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. നശിച്ച പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ സുരക്ഷിതരായിരിക്കില്ല. ഒരു റെയ്ഡിന് അംഗീകാരം നൽകുന്നതിന് മുൻപ് ഒരു ക്യാമ്പിൽ നിരീക്ഷണം നടത്താൻ ഇസ്രയേൽ പലസ്തീനികളുടെ വേഷത്തിൽ സന്ദർശനം നടത്താറുണ്ട് എന്നും പറയപ്പെടുന്നു. സ്കൂളുകളും ആശുപത്രികളും വീടുകളും തകർക്കാൻ ഇസ്രയേൽ സൈന്യം ബുൾഡോസറുകളുമായി ക്യാമ്പുകളിലേക്ക് പ്രവേശിക്കും. ഈ കനത്ത കവചിത യന്ത്രങ്ങൾ പലപ്പോഴും ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും വഹിക്കാറുമുണ്ട്. സായുധ പ്രതിരോധത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് പലസ്തീനികളെ യുവതലമുറയെ ഭയപ്പെടുത്താനുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരം ആയുധങ്ങളുടെ ഉപയോഗമെന്നും അബ്ദുള്ള പറയുന്നു. ഗാസ വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതിനിടെ അടുത്തഘട്ട ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം കൈറോയിൽ എത്തിയിട്ടുണ്ട്. ഈജിപ്ത് ഗാസ അതിർത്തി പ്രശ്നവും ചർച്ചാ വിഷയമാകുമെന്നാണ് സൂചന. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിന് ഇടെയും ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം തുടരുകയാണ്. ഇന്നലെ മധ്യ ഗാസയിലും ഖാൻ യൂനിസ് പ്രവിശ്യയിലും സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ 47 പേർ കൊല്ലപ്പെട്ടു, 124 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഒക്ടോബർ 7-ന് 240ഓളം പേരെ ഹമാസ് ബന്ദികളാക്കിയതിൽ 100 പേരെ നേരത്തെ താൽക്കാലിക വെടിനിർത്തലിന്റെ ഭാഗമായി വിട്ടയച്ചിരുന്നു. 10 മാസത്തിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ 56 തടവുകാർ കൊല്ലപ്പെടുകയും ചെയ്തു. അവശേഷിച്ചവരെ കണ്ടെത്താൻ ഇനിയും ഇസ്രയേലിന് ആയിട്ടില്ല. ഇവരെ തിരിച്ചെത്തിക്കാനെന്ന പേരിൽ ഗാസയിൽ തുടരുന്ന വംശഹത്യയിൽ ഇതുവരെ 41,000 പേർ ഔദ്യോഗിക കണക്കുകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കെട്ടിട അവശിഷ്ടങ്ങളിൽ പുറത്തെടുക്കാനാകാതെ 10,000-ത്തിലേറെ പേരും ഇതിനു പുറമെ 1 ലക്ഷത്തിലധികം പേരും പരിക്കേറ്റവരിലുണ്ട് എന്നാണ് വിവരം. News desk, Keralakaumudi.